അപ്പം നാളെ ഒരു കല്യാണമുണ്ട്. കല്യാണത്തിന് സാരിയാണ് ഉടുക്കുന്നത്. അപ്പം എനിക്ക് സാരി ഇങ്ങനെ ഉടുക്കാനായിട്ട് അറിയത്തില്ല. അപ്പം ചുമ്മാ പ്ലേറ്റ് ഇടാതെ ഇങ്ങനെ ഇടാൻ, ചുമ്മാ ഇടാനാണെങ്കിൽ ഓക്കെയാണ്. അപ്പം അതല്ലാത്ത രീതിയിൽ ഉടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് തലേദിവസം ചെയ്ത് വെക്കും. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ചെയ്യാമെന്ന് കരുതി. യൂട്യൂബ് തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ, അതിൽ വീഡിയോസും കൂടെ നമ്മളിടണമല്ലോ. അപ്പം എൻ്റെ സാരി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ സാരി. ഒരു ബ്ലൂ കളർ, ബ്ലൂ എന്ന് പറയാം, ബ്ലൂ കളർ സാരിയാണ്. എൻ്റെ ബ്ലൗസ് വന്നിട്ട് റോസ് ബ്ലൗസാണ് കേട്ടോ. റോസ് ബ്ലൗസാണ്. ഇതെല്ലാം ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം. ഞാനിപ്പം കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് സാരി ഒന്ന് മടക്കുന്നതൊക്കെ, കാരണം എൻ്റെ കുറേ മണ്ടത്തരങ്ങൾ അതിൽ കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചാലും ഞാൻ എന്തൊക്കെ നേരത്തെ ചെയ്ത് വെച്ചാലും ഒന്നെങ്കിൽ സാരി മറിച്ചായിരിക്കും, അതല്ലെങ്കിൽ പ്ലീറ്റ് എടുക്കുന്നത് മറിച്ചായിരിക്കും. ഇതിന് എനിക്ക് എൻ്റെ എല്ലാ മിക്ക സാരി ഇതിലും, കാരണം വേറെ ആരും ഉടുപ്പിക്കുകയില്ലെങ്കിലും ഞാൻ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് അങ്ങനെ പല മണ്ടത്തരങ്ങളും എനിക്ക് പറ്റാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വേറൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി 2 ദിവസം മുമ്പേ യൂട്യൂബ് നോക്കി സാരി മടക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കണ്ടുപിടിച്ച് ചെയ്ത് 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 വന്ന് പ്ലീറ്റ് എടുത്ത് വെച്ചു, എല്ലാം സെറ്റ് ചെയ്ത് അവർ മടക്കുന്ന പോലെയൊക്കെ ആയായിരുന്നു. പക്ഷേ പറ്റിയതെന്ന് വെച്ചാൽ സാരി തിരിഞ്ഞു പോയി. സാരി അതായത് മറിച്ചും തിരിച്ചാണ്. ഇതുപോലത്തെയൊക്കെ സാരിയിൽ നമുക്കെന്താ ഫ്രണ്ട് ഏതാ, അതായത് അകം ഏതാ പുറം ഏതാന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് കൺഫ്യൂഷൻ വരും. ഈ സാരി പിന്നെ അങ്ങനെയല്ല, ഇതിൻ്റെ നൂലായതുകൊണ്ട് ഇങ്ങനെ ഈ നൂല് ചെറുതായിട്ട് പൊങ്ങിയിരിക്കുന്ന ഭാഗം അകത്തോട്ടും അല്ലാതെ സോഫ്റ്റായിട്ടിരിക്കുന്ന ഭാഗം പുറത്തേക്കാണെന്നൊക്കെ മനസ്സിലാകും. പക്ഷെ ആ സാരിയിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് മനസ്സിലായില്ല. പിന്നെ ആ ഉടുത്ത് പോകാനുള്ള സമയമായപ്പോഴത്തേക്കും പിന്നെ അമ്മ അത് ശരിയാക്കി തന്നു. ഫുൾ തലവേദന പിടിച്ചു മുങ്ങിയിരുന്നു. പിന്നെ ചില സാരികൾ, അതായത് ഈ തുമ്പ് ഇങ്ങോട്ട് പ്ലേറ്റ് ഇടുമ്പോഴത്തേക്കും തിരിഞ്ഞു പോകാറുണ്ട്. അതെനിക്കെന്നും പറ്റുന്നതാണ്. അതായത് ഒന്നെങ്കിൽ തിരിച്ച് മടക്കും, മറിച്ച് മടക്കും, ഇങ്ങനെയൊക്കെ ഫുൾ കൊളാകാറാണ് പതിവ്. അതുകൊണ്ട് ഞാൻ സാരി ഉടുക്കണം തീരുമാനിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ നല്ല രീതിയിൽ എന്നാ നേരത്തെ പ്ലേറ്റൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും. എന്നൊരു വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ ഞാൻ അങ്ങനെ എന്താ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ അധികമൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും വ്യൂസ് കുറവായിട്ടായിരിക്കും ഞാൻ ഇടാത്തത്. അപ്പോൾ എന്നാലും ഇന്നങ്ങനെയൊക്കെ ഇടാമെന്ന് വെച്ച്. നാളെ എൻ്റെ ഒരു ഏറ്റവും അടുത്ത ഫ്രണ്ടിൻ്റെയാണ്, ഡിഗ്രിക്ക് എൻ്റെ കൂടെ പഠിച്ചതാണ്. ഏറ്റുമാനൂർ അമ്പലത്തിൽ വെച്ചാണ് പരിപാടി. അപ്പം ആദ്യമേ ഞാൻ സാരി ഉടുക്കുന്നില്ല, ചുരിദാർ മതി എന്നുള്ളൊരു നിലപാടിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു വെറൈറ്റി ആയിക്കോട്ടെ, സാരി തന്നെ ഉടുക്കാമെന്ന് കരുതി ഇങ്ങനെ സാരിയൊക്കെ എടുത്തു. ഇത് ഉടുത്ത് നാളെ പോകുന്നതാണ് കഷ്ടം. പക്ഷെ രാവിലെ 9:30 ആയതുകൊണ്ടാണ് പിന്നെ ഞാൻ സാരി ചൂസ് ചെയ്തത്. 9:30 ആകുമ്പം 9:30-ക്കാണ് മുഹൂർത്തം. ഒരു 12 മണിക്ക് മുമ്പായിട്ട് പരിപാടിയൊക്കെ തീർന്ന് നമുക്ക് വീട്ടിൽ വരാൻ പറ്റും. അതുകൊണ്ട് അധികം വെയിലും കൊള്ളേണ്ട കാര്യമില്ല. പിന്നെ അല്ലെങ്കിലും ഈ കല്യാണങ്ങൾക്കൊക്കെ, അതായത് ഒരു ഹിന്ദു വെഡ്ഡിങ് ആണ്. ഹിന്ദു വെഡ്ഡിങ്ങൊക്കെ ആകുമ്പം എല്ലാവരും മോസ്റ്റായിട്ട് ഇപ്പം എല്ലാവരും സാരി ആയിരിക്കും. പിന്നെ അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം ഭയങ്കരമായിട്ട് വയറ് ചാടുന്നുള്ളതുകൊണ്ട് ചുരിദാർ ഇട്ടിട്ട് എവിടെ ചെന്നാലും എല്ലാവരും ചോദിക്കും വിശേഷമായോ വിശേഷമായോ എന്ന്. അപ്പോൾ സാരി ആകുമ്പോൾ നമുക്കൊന്ന് കെട്ടി വെച്ച് മറയ്ക്കാനൊക്കെ നമുക്കൊരു ഒരു ഒരു അവസരം ഉണ്ട്. അതും കൂടെ ഉദ്ദേശിച്ചാണ്. അപ്പം ഇനിയിപ്പം സാരി മടക്കുന്നതൊക്കെ എൻ്റെ മണ്ടത്തരങ്ങളും എല്ലാം നമുക്ക് ഒരുമിച്ച് കാണാവുന്നതായിരിക്കും.
അങ്ങനെ സാരി ഒക്കെ ഒന്ന് സെറ്റാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഞാൻ. പിന്നെ സേഫ്റ്റി പിൻ തപ്പുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സേഫ്റ്റി പിൻ രണ്ടെണ്ണം കിട്ടി. അപ്പോൾ എനിക്ക് ഇതിൻ്റെ സാരിയുടെ അകവും പുറവും കണ്ടുപിടിക്കാൻ പാടാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആദ്യമേ അത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. പിന്നെ ഉള്ളത് തുമ്പ്, അതായത് പ്ലേറ്റ് ഇടാൻ വേണ്ടി ആദ്യം ഞാൻ ദേഹത്തൊക്കെ വെച്ച് നോക്കി. പിന്നെ ഞാൻ കട്ടിലൊന്ന് വെച്ചിട്ടാണ് അതെല്ലാം സെറ്റ് ചെയ്തെടുത്തത്. അങ്ങനെ സെറ്റാക്കി. എന്തായാലും സാരി ഡ്രേപ്പ് ചെയ്തെടുത്തപ്പം രാത്രിയായി. അതായത് ഞാൻ അപ്പം ഇട്ടിട്ട് പോയി, ചൂടൊക്കെ ആയതുകൊണ്ട് എനിക്ക് ദേഷ്യം നേരിട്ടിട്ട് പോയി. പിന്നെ ഞാൻ വൈകിട്ടാണെല്ലാം അത് സെറ്റ് ചെയ്ത് വെച്ച്. അപ്പം അങ്ങനെ സാരി റെഡിയായി. പിന്നെ കുറച്ച് മിനുക്ക് പണികൾ ബാക്കിയുണ്ട് കേട്ടോ.